ഇന്ന് മിക്കവാറും ഏകദേശം ഈ നമ്മുടെ അർജുനെ ഇന്ന് തന്നെ ലഭിക്കുവാനുള്ള വളരെ വലിയൊരു സാധ്യതയാണ് നിൽക്കുന്നത്. കാരണം ഇതുവരെയുള്ള പരിശോധനകളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് പൂർണ്ണ സജ്ജീകരണത്തോടു കൂടിയുള്ള പരിശോധനകൾ, കൂടുതൽ ഉദ്യോഗസ്ഥർ, കൂടുതൽ പിന്നെ ആധുനിക സജ്ജീകരണങ്ങളുള്ള ഉപകരണങ്ങളൊക്കെ ഇന്നെത്തുകയാണ്. ഈ ഉപകരണങ്ങളെല്ലാം വെച്ചാണ് ഇന്ന് പരിശോധന. അപ്പോൾ ഷിരൂരിൽ കാണാതായ മലയാളി ട്രക്ക് ഡ്രൈവർ Kozhikode സ്വദേശി അർജുനു വേണ്ടി ഇന്നും ഗംഗാവാലി നദിയിൽ തിരച്ചിൽ തുടരും. ലോഹഭാഗങ്ങൾ ഉണ്ടെന്ന് സോണാർ സിഗ്നൽ കിട്ടിയ ഭാഗത്ത് ആധുനിക ഉപകരണം ഉപയോഗിച്ചുള്ള പരിശോധന നടക്കും. മുൻ സൈനിക ഉദ്യോഗസ്ഥൻ എം ഇന്ദ്രബാലനും ദൗത്യത്തിൻ്റെ ഭാഗമാകും. കര നാവികസേനകൾ ചേർന്ന് തെരച്ചിൽ നടത്തും. നദിക്കരയിൽ നിന്ന് 40 മീറ്റർ അകലെയാണ് സോനാർ സിഗ്നൽ ലഭിച്ചത്. ലോറിയോ മറിഞ്ഞു വീണ വലിയ ടവറിൻ്റെ ഭാഗങ്ങളോ ആകാം ഇതെന്നാണ് സൈന്യം കരുതുന്നത്. നേരത്തെ ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഒരു ടവറും കൂടി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ടവറാണോ അതോ ലോറിയുടെ ഭാഗങ്ങളാണോ ഇതിൽ സിഗ്നൽ ലഭിച്ചിരിക്കുന്നതെന്ന് അറിയാൻ കഴിയില്ല. എന്തായാലും ഇന്ന് ഇത് രണ്ടായാലും ഇന്ന് അർജുനെ കണ്ടെത്തും എന്നുള്ളൊരു ഉറപ്പിൽ തന്നെയാണ് ഇന്നലെ സൈന്യം പിരിഞ്ഞിരിക്കുന്നത്. കരസേനയുടെ റഡാർ പരിശോധനയിലും ഇതേ ഭാഗത്ത് സിഗ്നൽ കിട്ടിയിരുന്നു. പുഴയിൽ ആഴത്തിലുള്ള വസ്തുക്കൾ കണ്ടെത്താനുള്ള സ്വകാര്യ കമ്പനിയുടെ നൂതന സാങ്കേതിക സംവിധാനവും ഇന്ന് എത്തും. വിരമിച്ച മലയാളി കരസേനാ ഉദ്യോഗസ്ഥൻ എം ഇന്ദ്രപാൽ ദൗത്യത്തിൻ്റെ ഭാഗമാകും. നോയിഡയിൽ നിന്നും പ്രത്യേക കേന്ദ്ര അനുമതിയോടെയാണ് ഐബോഡ് എന്ന യന്ത്രം കൊണ്ടുവരുന്നത്. നദിയിൽ അടിയൊഴുക്ക് ശക്തമായതിനാൽ ഇന്നലെ സ്കൂബ ഡ്രൈവർമാർക്ക് കാര്യമായി തിരച്ചിൽ നടത്താൻ ആയിരുന്നില്ല. Arjun ഉൾപ്പെടെ 3 പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കണമെന്നുള്ള ആവശ്യപ്പെട്ടുള്ള ഹർജി ഇന്ന് karnadaka ഹൈക്കോടതി പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് NV അഞ്ചാരിയയും ജസ്റ്റിസ് KV അരവിന്ദും അടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. ഇന്നലെ കേസ് പരിഗണിച്ച പ്രത്യേക ബെഞ്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നോട്ടീസും നൽകിയിരുന്നു. രക്ഷാപ്രവർത്തനത്തിൻ്റെ നിലവിലെ സാഹചര്യം അറിയിക്കണമെന്നും സംഭവം അതിഗൗരവതരമാണെന്നും ഇന്നലെ കോടതി നിരീക്ഷിച്ചിരുന്നു. ഇന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി AG സത്യവാങ്മൂലം നൽകും. നേരത്തെ രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാൻ ഇടപെടണം എന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ച അഭിഭാഷകരോട് karnadaka ഹൈക്കോടതിയെ സമീപിക്കാൻ ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ച് നിർദ്ദേശിക്കുകയായിരുന്നു. അടുത്ത ദിവസങ്ങളിൽ വരെ കർണാടകത്തിലെ സമൂഹ മാധ്യമങ്ങളിലോ ചാനലിലോ ഒന്നും ചർച്ചയാകാത്ത ഈ ഒരു വാർത്ത കഴിഞ്ഞ ദിവസത്തോടു കൂടി ഒരു സമരം, ലോറി ഡ്രൈവർമാരുടെയൊക്കെയും ടാക്സി ഡ്രൈവർമാരുടെയൊക്കെ ഒരു സമരവും അതുപോലെ തന്നെ അവിടുത്തെ ചെറിയ യൂട്യൂബർമാർ വാർത്ത പുറത്തേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്തതോടുകൂടി കുറച്ച് ചർച്ചയായിട്ടുണ്ട് അവിടെ.
സംസ്ഥാനത്ത് തന്നെ ഈ ഒരു വാർത്ത ശ്രദ്ധയിലേക്ക് വന്നിട്ടുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് ഇതൊരു വാർത്തയേ അല്ലായിരുന്നു, ഒരു സാധാരണ നടക്കുന്ന സംഭവങ്ങളായിട്ട് എഴുതിത്തള്ളിയ കാര്യമാണ് ഇന്ന് മലയാളിയുടെ ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു യോജിപ്പിൻ്റെ ഭാഗമായിട്ട് മലയാളികളുടെയും ഇവിടുത്തെ മാധ്യമങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയും എല്ലാം ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു യോജിപ്പിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഈ ഒരു നിലയിലുള്ള പരിശോധനയിലേക്ക് രണ്ടോ മൂന്നോ പേർക്ക് വേണ്ടി പരിശോധനയിലേക്ക് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ കൂടുതൽ വാർത്തകളും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അവിടുന്ന് പുറത്തു വന്നിരുന്നു. ഈ അപകടവുമായിട്ട് ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിലൊക്കെ കഴിയുന്ന ആൾക്കാരുടെയും അതുപോലെ തന്നെ ഒരു ബ്ലാസ്റ്റിങ് നടന്നതായിട്ടൊക്കെയുള്ള ഒരു ചർച്ചയൊക്കെ വന്നു. അത് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണോ ഈ വാഹനം പൊട്ടിത്തെറിച്ചാണോ എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെയുള്ള കുറേ വീഡിയോ ഒക്കെ വന്നിരുന്നു. എന്തായാലും ഇന്ന് തന്നെ അർജുനെ കണ്ടെത്തും എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് പ്രതീക്ഷിക്കാം. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Okay, thanks for watching.